പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കഴിഞ്ഞ കുറച്ചു നാളുകളായി കേരളക്കരയിലുള്ള മനസാക്ഷിയുള്ള മനസ്സുകൾ മുഴുവനും മരവിച്ചിരിക്കുകയാണ്. നൂറ്റാണ്ടിതുവരെ കാണാത്ത വല്ലാത്ത വയനാടിൻ്റെ ഉരുൾപൊട്ടലിൽ മുണ്ടക്കൈ എന്ന് പറയുന്ന ഒരു പ്രദേശവും ചൂരൽമലയും ഒലിച്ചുപോയി മണ്ണിനടിയിലേക്ക് മനുഷ്യജീവനുകൾ പെട്ടുപോയ അതിദാരുണമായ അവസ്ഥകൾ കണ്ട് വിറങ്ങലിച്ചു നിന്നവരാണ് നമ്മളിൽ പലരും. എന്നാൽ ഇതിൻ്റെ യഥാർത്ഥമായ ദുരന്തം അനുഭവിച്ച ഒരു പ്രിയപ്പെട്ട സഹോദരനുണ്ട്, നൗഫൽ എന്ന് പറയുന്ന ഒരു പ്രിയപ്പെട്ടവൻ. അല്ലാഹു തആല പ്രിയപ്പെട്ട സഹോദരന് എല്ലാവിധ സ്വബറും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് വാക്കാലിങ്ങനെ പറയാം, അദ്ദേഹം അനുഭവിക്കുന്ന വേദന നാമൊക്കെ ചിന്തിക്കുന്നതിനും അപ്പുറമാണ്. കാരണം ഒരു കുടുംബത്തിലെ 12 പേരെന്ന് പറഞ്ഞാൽ തൻ്റെ ഭാര്യയടക്കം തൻ്റെ 3 മക്കളടക്കം തൻ്റെ മാതാപിതാക്കളടക്കം ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഒരു വല്ലാത്ത ഇരുട്ടിൻ്റെ ആഘാതത്തിലേക്ക് ആ പ്രിയപ്പെട്ട നൗഫൽ എന്ന സഹോദരൻ പ്രവാസത്തിലായതുകൊണ്ട് മാത്രം ജീവൻ തിരിച്ചു കിട്ടിയതാണ്. ബാക്കി എല്ലാവരും മണ്ണിനടിയിലേക്ക് ഒരുമിച്ച് പോയപ്പോൾ മണ്ണിൻ്റെ മുകളിൽ ഒരു തനിയെ ജീവനായി മാറിയ പ്രിയപ്പെട്ട നൗഫൽ. എന്നാൽ അതിനേക്കാളും വല്ലാത്ത ഒരു വേദനിക്കുന്ന ഒരു വല്ലാത്തൊരു വാർത്ത ഇന്ന് രാവിലെ സുപ്രഭാതമെന്ന പത്രം വായിച്ചപ്പോൾ കണ്ടപ്പോൾ കണ്ണു നിറഞ്ഞുപോയി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യഥാർത്ഥത്തിൽ വല്ലാത്ത ദുഃഖം തോന്നി സുപ്രഭാതത്തിൽ ആ വാർത്ത വായിച്ചപ്പോൾ. നിങ്ങൾ ഒരുപക്ഷെ എല്ലാവരും ഇത് വായിച്ചിട്ടുണ്ടാകും. അറിയാതെ നമ്മുടെയൊക്കെ കണ്ണ് നിറഞ്ഞുപോയി. നൗഫൽ പ്രിയപ്പെട്ട സഹോദരൻ ചെറിയ പെരുന്നാളിന് മുമ്പ് വിദേശത്തേക്ക് കടന്നു പോകുമ്പോൾ പ്രിയപ്പെട്ട മകൻ ഉപ്പ അറിയാതെ അല്ലെങ്കിൽ ഉപ്പാനോട് ഉപ്പായുടെ ബാഗിനകത്ത് ഒരു ചെറിയ പേപ്പർ ഒരു വർണ്ണക്കടലാസിൽ പൊതിഞ്ഞു വെച്ചിരുന്നു. എന്നിട്ട് ഉപ്പയോട് പറഞ്ഞു, ഉപ്പ ഇത് തുറക്കരുത്, ഞാൻ പറഞ്ഞിട്ട് മാത്രമേ എൻ്റെ ഉപ്പ തുറക്കാവൂ എന്ന് പറഞ്ഞ് ഉപ്പയെ അവസാനത്തെ ചുംബനമാണെന്ന് ആ പിതാവിനറിയില്ലായിരുന്നു. പിതാവ് യാത്ര പറഞ്ഞു. തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയെ അവസാനമായി കവളത്ത് മുത്തം കൊടുത്ത് പിതാക്കൾക്ക് സലാം പറഞ്ഞ് വിദേശ രാജ്യത്തിലേക്ക് നൗഫൽ എന്ന പ്രിയപ്പെട്ട സഹോദരൻ യാത്രയായി. പക്ഷേ വിധിച്ചത് മറ്റൊന്നായിരുന്നു. അവിടെ നിന്ന് അവസാനം പ്രിയപ്പെട്ടവരുടെ വേർപാടിറങ്ങിയിട്ട് നാട്ടിലേക്ക് തിരിച്ചു വന്നിട്ട് തൻ്റെ പ്രിയപ്പെട്ട പൊന്നുമകൻ വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ പൊതിക്കെട്ടിൻ്റെ അടുത്തിരുന്ന പാസ്പോർട്ട് എടുക്കാൻ വേണ്ടി നോക്കിയപ്പോഴാണ് ആ വർണ്ണക്കടലാസ് കാണുന്നത്. തുറന്നു നോക്കിയപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ കണ്ണ് നിലയിച്ചു കളഞ്ഞു. അതിനകത്ത് എഴുതിയിരുന്നത് you are great father, you are great father എന്നതിനകത്ത് എഴുതിയതിനോടൊപ്പം തൻ്റെ പിതാവിൻ്റെ ഫോട്ടോയും പതിച്ച ഒരു ചിത്രമായിരുന്നു. വല്ലാത്ത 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 അവസ്ഥയാണ്. എന്നിട്ട് മിസ് you ഉപ്പ എന്നിങ്ങനെ എഴുതിയിരിക്കുകയാണ്. ആലോചിച്ച് നോക്കി, ആ പിതാവിൻ്റെ മാനസികമായ അവസ്ഥ എന്നിട്ട് തൊട്ടപ്പുറത്ത് എൻ്റെ ജീവനാണ്, ജീവൻ്റെ ജീവനാണ് എൻ്റെ ഉപ്പ. ഇത്രയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും നമ്മുടെ മക്കളെയൊക്കെ നാം എത്രമാത്രം സ്നേഹത്തോടെയാണ് നമ്മുടെ മക്കളെ നാം വളർത്തുന്നത്. ആ പ്രിയപ്പെട്ട നൗഫൽ എന്ന സഹോദരൻ്റെ അവസ്ഥ, അള്ളാഹുവേ, കരുണക്കടലായ മലിക്കുൽ ജബ്ബാറായ അല്ലാ, നീ കാവൽ നൽകണേ തമ്പുരാനെ. എല്ലാവരും യാത്രയായി സഹോദരങ്ങളെ, എന്ത് വല്ലാത്ത വല്ലാത്ത അല്ലെ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ദുഃഖമായിരിക്കും. ആ പ്രിയപ്പെട്ട മുഹമ്മദ് നിഹാൽ എന്ന പൊന്നുമോൻ അല്ലാഹു തആല മാതാപിതാക്കൾക്ക് അള്ളാഹുവെ പടച്ചവനെ എല്ലാവർക്കും നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ, ദുനിയാവിൽ എങ്ങനാണോ ജീവിച്ചത് അതിനേക്കാളും മനോഹരമായ രീതിയിൽ നാളെ ആഖിറ ലോകത്തിൽ അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ നാഥൻ അവർക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വല്ലാത്ത മനസ്സ്, എന്താ പറയുക, നമ്മളൊക്കെ ഒരിക്കലും നമ്മുടെ വാക്കുകൾ കൊണ്ട് നമുക്കിങ്ങനെ പറയാമെന്നല്ലാതെ ആ സഹോദരൻ സഹിക്കുന്ന സങ്കടത്തിൻ്റെ ആഴക്കടലുകൾ നമുക്ക് ചിന്തിക്കാവുന്നതിനും അപ്പുറമാണ് സഹോദരങ്ങളെ. അള്ളാഹുവെ പടച്ചവനെ, നിന്റെ എല്ലാ പരീക്ഷണങ്ങളെ തൊട്ടും നിന്റെ എല്ലാ മുസീബത്തുകളെ തൊട്ടും ഞങ്ങളെ നീ സംരക്ഷിക്കണേ അല്ലാ, ഞങ്ങളെ കാക്കണേ അല്ലാ, ഞങ്ങളെ ദുനിയാവിലിട്ട് വേദനിപ്പിക്കല്ലേ റബ്ബേ. അള്ളാഹുവെ, അപകട മരണങ്ങളെ തൊട്ട് നീ സംരക്ഷിക്കണേ അല്ലാ. ആ മരണപ്പെട്ടു പോയ നൗഫലിന്റെ കുടുംബത്തിന് അള്ളാഹുവെ നീ മഗ്ഫിറത്തും മർഹമത്തും നൽകണേ അല്ലാ. സ്വർഗത്തിലെ കണ്ടുമുട്ടാൻ നീ അവർക്ക് നീ ഭാഗ്യം നൽകണേ തമ്പുരാനെ. വയനാട് ദുരന്തത്തിൽ മരണപ്പെട്ടു പോയ എല്ലാവർക്കും നീ സ്വർഗം നസീബാക്കണേ അല്ലാ. ദുആകളൊക്കെ സ്വീകരിക്കണേ അല്ലാ. അള്ളാഹുവെ പടച്ചവൻ ഇതുപോലത്തെ ദുരന്തങ്ങൾ ഞങ്ങളുടെ നാടിനെ സംരക്ഷിക്കണേ അല്ലാ.